നല്ല കിടിലൻ തന്നെയാണ്, ഫുൾ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടി അല്ലേ?
കിട്ടില്ല സെൻ ഫുൾ ചെയ്ത വണ്ടി. ആ ഒന്നുമില്ല.
എടുക്കുന്നവർക്ക് ഒരു പണിയില്ല. എന്തല്ലേ മുമ്പ് ചെറിയ വീതി ചെറിയ ചരക്ക് കൊടുത്തോണല്ലേ?
ലോൺ എന്തായാലും രണ്ടര രണ്ടേ മുക്കാൽ വരെ ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും. നല്ല പ്രൊഫൈൽ പ്രൊഫൈൽ അനുസരിച്ചുണ്ടാവും.
ആ അപ്പൊ മാക്സിമം ചെയ്യാലല്ലേ? ഒരു അൻപതിനായിരം മുടക്കാണ്ടെങ്കിൽ നല്ല അടിപൊളി പതിമൂന്ന് മോഡൽ സ്വിഫ്റ്റ് ഡീസൽ വണ്ടി കൊടുക്കാം.
മാക്സിമം ചെയ്തു. ഇത് നമ്മൾ ഒന്നേ തൊണ്ണൂറാണ് ചോദിക്കണേ.
ആ
മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യൊക്കെ പതിമൂന്ന് മോഡൽ വണ്ടി കൊടുക്കും.
വണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ
സംഭവം ഒരു ഒന്നേകാലിനൊക്കെ വണ്ടി കിട്ടും. പക്ഷെ വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ അത് ക്വാളിറ്റിക്ക് അനുസരിച്ചാണല്ലേ? നല്ല വണ്ടി കിട്ടണമെങ്കിൽ നല്ല കുറച്ച് വില കൊടുക്കേണ്ടി വരും.
വില കൊടുക്കാം. ഇത് നമ്മൾ രണ്ടേ നാൽപ്പതാണ് ചോദിക്കുന്നത്.
രണ്ടേ നാൽപ്പത് പതിനേഴ് മോളില് അത് കുറച്ച് കൊടുക്കൂലേ?
രണ്ടായിരത്തി പതിനേഴ് മോഡല്. എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
Loan full loan
full loan ചെയ്ത് കൊടുക്കാം. നമ്മൾ മാക്സിമം നോക്കാം.
നോക്കാം. നല്ല പ്രൊഫൈലാണ്, ഒരു പത്തിരുപതിനായിരം മുടക്കിലിറക്കാം.
ആ ഇരുപത് മുപ്പത് ഇറക്കാം.
ഫുള്ളാ കയറുമോ? അല്ലേ?
ആ ആളനുസരിച്ച് പ്രൊഫൈൽ അനുസരിച്ചുണ്ടാവും.
ഫുള്ളാ കയറോ?
ലോൺ കയറും, ഫുൾ ലോൺ കയറും.
ആ ഫുൾ ലോൺ ഓർമ്മ മുടക്കണ്ട, പൈസ ഇല്ലെങ്കിലും വണ്ടി ഉണ്ടാകുക അല്ലേ?
ഉറപ്പ് കൊടുക്കണ്ട, വണ്ടി ഇറക്കാം. അതെ അതെ അതെ.
പ്രൊഫൈൽ ഉഷാറാണല്ലേ? ആയിരം അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒരു മാസത്തിന് ശേഷം വീണ്ടും പൂക്കോട്ടൂരുള്ള ടർബോ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ. ചെറിയ വിലക്കും മാക്സിമം ഫുള്ളുള്ള നല്ല അടിപൊളി കാറുകളാണ്. ലക്ഷറി വണ്ടികളൊക്കെ മാക്സിമം നല്ല അടിപൊളി വണ്ടികൾ കേട്ടോ. ഒക്കെ ഓട്ടോമാറ്റിക് ആണ്. ഒറിജിനൽ കേരള വണ്ടികളുടെ നമ്പറായ വണ്ടികളുണ്ട്. ഇന്നോവളൊക്കെ ഫുൾ ഓൺ കിട്ടും. നമ്മളെ കോൾ അതിന് ഓണറായ നെസറാണ് നമ്മളെ വീട്ടിലേക്ക്. സുഖല്ലേ?
ഓ അലഹദില്ല സാർ,
ഉഷാറല്ലേ? ഏഹ് നമ്മളെ ലൊക്കേഷൻ പറഞ്ഞേ.
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കോഴിക്കോട് റോട്ടിന്റെ പൂക്കോട്ടൂർ എന്ന സ്ഥലത്താണ്.
ആ ആ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം കോഴിക്കോട് മലപ്പുറം റോട്ടിലെ പൂക്കോട്ടൂരാണ്. ഗൂഗിൾ അടിച്ചാൽ കിട്ടും കിട്ടും ഗൂഗിൾ അടിച്ചാലും കിട്ടും.
ആ കിട്ടും കിട്ടും കിട്ടും.
ഇനിയിപ്പോ വന്നു കഴിഞ്ഞാൽ ലൊക്കേഷൻ കൊണ്ടുള്ള അങ്ങനെയും കിട്ടും.
അത് എങ്ങനെ കിട്ടും.
എങ്ങനെ കിട്ടും? എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇത് നമ്മള് ഒരു രൂപ വരുന്നുണ്ട്.
ഒരു ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഒരു ലക്ഷം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
നല്ല അടിപൊളി മോഡിഫിക്കേഷൻ ചെയ്ത സെന്നുകളുണ്ട് അല്ലെ? ഒക്കെ കൊടുക്കാലല്ലേ?
ഉണ്ട്, അത് കൊടുക്കാം.
ചെറിയ കൈ കൊടുക്കും.
ചെറിയ കായ് കൊടുക്കാം.
ഇന്നോളെ എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
ഇന്നോവക്ക് ഒരു അഞ്ച് റുപ്യ ആറ് റുപ്യ ആറ് റുപ്യ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ലെവലാണ് ഇന്നോവ സ്റ്റാർട്ടിംഗ് ഉണ്ട്. എത്ര ഇന്നോവ ഉണ്ട്
ഒരു പത്ത് പതിനൊന്ന് ഇന്നോവ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
നിലവിൽ? സ്റ്റോക്ക് ഉണ്ട്. ലക്ഷറി പ്രീമിയം വണ്ടികളുണ്ട്.
പ്രീമിയം വണ്ടികളുണ്ട്, പതിമൂന്ന് സ്വിഫ്റ്റ് ഉണ്ട്.
സ്വിഫ്റ്റുകൾ പതിമൂന്ന് മോളുണ്ട്. അമ്പതിനായിരം മുടക്കിലൊക്കെ ഇറക്കാൻ പറ്റിയ വണ്ടികൾ കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
അതാണ് പറ്റിയ വണ്ടി. കുറേ വണ്ടികളുണ്ട്, കയറാനുണ്ട് ഉണ്ട്.
ഇനി കുറെ വണ്ടി കയറാണ്ടോ? ഉണ്ട്. ആ മേജർ ആക്സിഡന്റും ഫ്ലഡും
നമ്മൾ ഉണ്ടല്ലോ
ഗ്യാരണ്ടിയാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടിയാണ്. എടുക്കുന്നവർ പിന്നെ ചെക്ക് ചെയ്യാൻ ഒരാളെയും കൊണ്ട് വരിക, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കല്ലേ,
വർക്ക്ഷോപ്പ് കൊണ്ടുപോവാ, ഷോറൂം കൊണ്ടുപോവാ, എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്യുക. എന്നിട്ട് ഓക്കെ, കസ്റ്റമർ ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി.
അക്ക എടുത്താ മതി. എല്ലാം ഗ്യാരണ്ടിയാണ് മെയിനായിട്ട് തന്നെ. രണ്ട് പാർട്ട് വീഡിയോ എന്തായാലും വരും. അപ്പൊ വീഡിയോ ഉണ്ടല്ലോ.
ഓക്കെ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. സോ അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം അല്ലെ നല്ല ഓഫറിലായിട്ട് നമ്മൾ വണ്ടികൾ കൊടുക്കും അല്ലെ?
അതെ കൊടുക്കും. ആ എല്ലാ വണ്ടിയും കൊടുക്കും.
എല്ലാ വണ്ടികളും കൊടുക്കും. ഇന്നോവ കൂടുതലുള്ളത് അല്ലേ?
ആ
അപ്പൊ ആദ്യത്തെ നല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ട് ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് വി ഡി I ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ഡീസൽ വണ്ടി.
ഡീസല്, സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
ആ നിലവിലുള്ളത് എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ ഓടിയിട്ടുണ്ട്.
ആ ഇതുമ്പോ റീപ്ലേസ് ഉണ്ടോ?
ആ ഒരു ഡോറിന്റെ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്.
ഡോറിന്റെ ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ.
ആ Original Kerala, second owner.
ഒറിജിനൽ കേരള വണ്ടി. Okay.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ.
സ്ക്രീന് കാര്യങ്ങളുണ്ട്, സീറ്ററൊക്കെ ലെതറിന്റെ കവർ ചെയ്ത് പോണു. എടുക്കുന്നതൊക്കെ ഒരു പണിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ഒന്നുമില്ല, കൊടുക്കാം.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമ്മൾ മൂന്ന് നാൽപ്പതാണ് ചോദിക്കുന്നത്. മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കാം. പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ഏ മൂന്ന് ലക്ഷത്തി നാപ്പതിനായിരത്തിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ആ,
ഇൻഷുറൻസ് നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്. പുതിയ ഇൻഷുർ ചെയ്ത് കൊടുക്കാം.
അത് തേർഡ് പാർട്ടാണോ ഫസ്റ്റ് ക്ലാസ്സോ?
തേർഡ് പാർട്ടി ചെയ്ത് കൊടുക്കും.
നിലവിൽ നിങ്ങൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ഇനിയിപ്പോ ലോൺ വേണമെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ആക്കണേ ആക്കും ചെയ്യാം അല്ലേ?
ആക്കി ചെയ്യാം.
ഇതിപ്പോ ലോൺ എത്ര കയറും?
ലോൺ എന്തായാലും രണ്ടര രണ്ടേ മുക്കാൽ വരെ ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും. നല്ല പ്രൊഫൈൽ പ്രൊഫൈൽ അനുസരിച്ചുണ്ടാവും.
ആ, അപ്പൊ മാക്സിമം ചെയ്യാലല്ലേ? ഒരു അൻപതിനായിരം മുടക്കാണ്ടെങ്കിൽ നല്ല അടിപൊളി പതിമൂന്ന് മോഡൽ സ്വിഫ്റ്റ് ഡീസൽ വണ്ടി കൊടുക്കാം, അതും ഗ്യാരണ്ടിയില്.
മാക്സിമം ചെയ്തു. സ്വിഫ്റ്റ് ഡീസലുണ്ടോ? അത് ഗ്യാരണ്ടി.
ആ,
ഫ്രണ്ട് നമ്മൾ ഫേസ് ലിഫ്റ്റ് പനാനിയോ ടൈപ്പില് ബമ്പറും കാര്യമൊക്കെ ചെയ്തതാണ്.
ചെയ്താണല്ലേ? എന്തായാലും പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും.
അടുത്ത വണ്ടി ഇൻഡിക്ക വിസ്റ്റാണത്.
വിസ്റ്റ ക്വാഡ്രാജെറ്റ് അഞ്ച് വേണ്ട സാധനം.
ക്വാഡ്രാജെറ്റ് ക്വാളിറ്റി ഉള്ള വണ്ടി.
ക്വാളിറ്റി ഉള്ള വണ്ടി, നല്ല മൈലേജ് ഉണ്ടാവും.
ആ, നല്ല മൈലേജ് ഉണ്ടാവും ഡീസൽ അല്ലേ?
നല്ല ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഹൈ ക്വാളിറ്റി വണ്ടി, ധൈര്യമായിട്ട് കൊടുക്കാം.
എന്നാ ഞങ്ങൾ മോളിലല്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് പതിമൂന്ന് രജിസ്ട്രേഷൻ വരുന്ന വാഹനം.
ആ, പതിമൂന്ന് റൈസർ ഉണ്ട്.
ആ, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി.
നല്ല നല്ല പെരും മൈലേജുള്ള വണ്ടി അല്ലേ?
ചെറിയൊരു ബഡ്ജറ്റില് പിന്നെ മൈലേജുള്ള ഡീസൽ വാഹനം.
ആ, ഡീസൽ വണ്ടി ഗ്രേ കളർ ആണല്ലേ?
ആ,
ആ, എന്നാ എത്ര ഓടിക്കണ്ട വണ്ടി?
ഇത് ഒന്ന് നാൽപ്പത്തഞ്ച്, ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം.
ഓടിക്കണ്ട്.
ആ,
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഫോർത്താണ്, ഫോർത്ത്.
നിലവിലുള്ളല്ലേ?
ആ,
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല നീറ്റും ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ബാക്കിൽ റോസാപ്പൂ തൊട്ട് എല്ലാ സംഭവം ഉണ്ടല്ലേ?
ഏറ്റവും ഫുൾ ലോഡാണ് വരുന്ന വാഹനം.
ഏറ്റവും ഉള്ളവരാണ്.
ആ, വി എക്സ് ആണ് വരുന്നത്.
ആ
നാല് ഡോർ പവർ വിൻഡോ, പിന്നെ കമ്പനി സ്റ്റീരിയോ എല്ലാം ഉള്ള വാഹനം.
ആ ആ എല്ലാം വരും.
എല്ലാം വരുന്നത്.
എ സി പവർ സ്റ്റിയറിംഗ് എല്ലാ പരിപാടി വരും.
എ സി സ്റ്റാറിങ് ഒക്കെ ഉണ്ട്. നല്ല സീറ്റ് കവറും കാര്യമൊക്കെ ഉണ്ട്.
ലെതറിന്റെ കവറും ചെയ്തോണു.
ഓ, പണിയില്ല നമുക്ക്.
എടുക്കുന്നൊക്കെ ഒരു പണിയില്ല. ടയർ കാര്യങ്ങൾ അതുണ്ട്, മൈലേജും ഉണ്ട്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
അതുണ്ട്, മൈലേജും ഉണ്ട്. അതാണ്.
ആ, എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാലേ?
ഇത് നമ്മൾ ഒന്നേ തൊണ്ണൂറാണ് ചോദിക്കണേ.
ആ,
മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യൊക്കെ പതിമൂന്ന് മോളം വണ്ടികൾ കൊടുക്കും.
വണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ
സംഭവം ഒരു ഒന്നേകാലിനൊക്കെ വണ്ടി കിട്ടും. പക്ഷെ വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ അത് ക്വാളിറ്റിക്ക് അനുസരിച്ചാണല്ലേ? നല്ല വണ്ടി കിട്ടണമെങ്കിൽ നല്ല കുറച്ച് വില കൊടുക്കേണ്ടി വരും.
വില കൊടുക്കണ്ടി ചുരുക്കുള്ള വണ്ടി.
ചൊറുക്കുള്ള വണ്ടി അതാണ് കൊടുക്കുക ചെയ്യാം.
മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കും ചെയ്യാം.
ഇതിപ്പോ ലോണ് കയറുമ്പോ ഇതിപ്പോ കയറും.
ലോണ് കയറും. ലോൺ ഒരു ഒന്നര റുപ്യ ഒന്നേകാൽ റുപ്യൊക്കെ ലോൺ കയറും.
ഏ ലോണ് കയറും.
ലോൺ കയറും.
എന്തായാലും ഒരു പത്ത് ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
വണ്ടി ഇറക്കാം.
ഒരു അമ്പതിനായിരം ചെറിയ കെട്ട് കൊണ്ടുവന്നാൽ വണ്ടി കൊണ്ടുപോകാം.
അതെ, മൈലേജ് ഉണ്ടാവും.
ഇരുപതിന് മേലെ മൈലേജും കിട്ടും.
ഇരുപതിനോട് പക്ക കിട്ടും മൈലേജ്.
ധൈര്യമായിട്ട് പറയാലല്ലേ? കിട്ടുമല്ലോ അല്ലേ? ആ, എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ബ്രസ്സാണല്ലോ, വെള്ള കളറ്.
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡല് പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്.
ആ ആ
സെഡ് I plus ആണ് ഓപ്ഷൻ വരുന്നത്.
ഏ ഫുൾ ഓണാണോ അപ്പോ?
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓൺ കൊടുക്കാം, ഫുൾ ഓൺ വണ്ടി അല്ലേ?
ഫുൾ ലോൺ, ഫുൾ ലോഡ് വണ്ടി ഫുൾ ലോൺ കൊടുക്കാം.
ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരം ആണ് ഓടിയത്.
നിലവിലോടിയുണ്ട്.
ആ, സിംഗിൾ ആർ സി ഓണർ ആണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആയാലുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഇതിമ്മ റീപ്ലേസ് എന്നാല്
ആ, ചെറിയ ക്ലെയിം എടുത്ത വാഹനമാണ്.
ക്ലെയിം ഉള്ള വണ്ടിയാണല്ലേ?
ആ, നല്ല വൃത്തിയുള്ള വാഹനം.
നല്ല വൃത്തിയുള്ള വണ്ടി. എറണാകുളം രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
ആ,
ഓക്കെ, ക്വാളിറ്റി വണ്ടിയില്ലേ?
നല്ല ക്വാളിറ്റി വാഹനം.
ഇന്ത്യൻ ഭാഗത്ത് പോകണ നല്ല വൃത്തിയിൽ കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ
ഷോറൂം ഇസ്റ്ററുള്ള വണ്ടിയല്ലേ?
ആ സ്ഥിരമുള്ള വണ്ടിയാണ്.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
നിലവിൽ ഷോറൂം സർവീസും കാര്യമൊക്കെ ഉള്ള വാഹനമാണ്.
ഉള്ള വണ്ടിയാണല്ലേ?
അതെ.
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മളെ ചോദിക്കണം എന്നാലേ?
ഇത് നമ്മള് ഏഴ് മുപ്പതാണ് ചോദിക്കണത്. മാക്സിമം കമ്മി കിട്ടും.
ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം.
മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
അതിൽ കുറച്ച് കൊടുക്കും.
അതിൽ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങള്
ലോണ് കയറും, ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ ഓർമ്മ കൊടുക്കണ്ട, പൈസ ഇല്ലെങ്കിലും വണ്ടി ഉണ്ടാകാം അല്ലേ?
ഉറപ്പ് കൊടുക്കണ്ട, വണ്ടി ഇറക്കാം. അതെ അതെ അതെ.
പ്രൊഫൈൽ ഉഷാറാണല്ലേ? ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും പതിനെട്ട് ഇരുപത്
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ധൈര്യമായിട്ട് വേണം കൊടുക്കാം.
ആ അടുത്തുള്ള കിളിക്കുഞ്ഞു വണ്ടിയിലെ നല്ല കിടിലൻ തന്നെയാണ്, ഫുൾ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടി അല്ലേ?
ആ കിട്ടില്ല സൻ ഫുൾ ചെയ്ത വണ്ടി. ആ ഒന്നുമില്ല,
എടുക്കുന്നവർക്ക് ഒരു പണിയില്ല. എന്തല്ലേ മുമ്പ് ചെറിയ വീതി ചെറിയ ചരക്ക് കൊടുത്തോണല്ലേ?
എല്ലാം കൊടുത്തു.
നല്ല തമ്മാക്കി വണ്ടി.
നല്ല നമ്മക്ക് വണ്ടി.
എത്ര മോഡലായിരുന്നാല്?
ഇത് തൊണ്ണൂറ്റി ആറ് മോഡല്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മോഡലാണ്.
ആ
ഇത് ആർ സിയിൽ കളർ ചേഞ്ച് ചെയ്തോളാം.
ചേഞ്ച് ആക്കിയിട്ട് കൊടുക്കും, ചേഞ്ച് ആക്കിയിട്ട് കൊടുക്കും.
ഏ ചേഞ്ച് ആക്കിയിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
ആ
അതേമാതിരി അലവിലുണ്ട്. എത്ര പേരെ പഠിച്ചും കൊടുത്തുക്കണോ?
അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കയറിക്കണേ.
കയറി വീണല്ലേ? റൈറ്റ് പറയുകയാണെങ്കിൽ പിന്നെ വണ്ടിക്ക് വില ഇല്ല, അതാ പറഞ്ഞില്ലേ?
ഇല്ല, അതെ അതെ.
ആ ഡിക്കി സ്പോയിലർ എല്ലാ സംഭവം ചെയ്ത് അടിപൊളിയാക്കി വണ്ടിയില്ലേ?
നല്ല സീറ്റ് കവർ മാറ്റ് ഫുള്ള് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തു.
ഒക്കെ ചെയ്തോണു, ഫുള്ള് ദമ്മാക്കി വണ്ടില്ലേ? ഇത് എത്ര പേപ്പർ എന്നാലേ?
ഇത് ഒരു ലക്ഷമാണ് ചോദിക്കണത്, മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
ആ കൊടുക്കാം. നല്ല അടിപൊളി.
ഒന്നാമത് റേറ്റ് ആയിട്ടുണ്ട് അത്യാവശ്യം.
ആ അത്യാവശ്യം റേറ്റ് പൊട്ടിച്ചോളൂ നിമ്മ, അതുകൊണ്ട് നമ്മൾ ആ റേറ്റിന് കൊടുക്കണ്ടല്ലേ?
ആ അതാണ്,
അലവിലുണ്ട്, ടയറുണ്ട്, സീറ്റ് ഉണ്ട്, കളർ ചെയ്ത് കൊണ്ട് സീറ്റിലൊക്കെ മറ്റേ സ്കാറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം കൊണ്ട് ഉഷാറായി ഉണ്ടല്ലേ?
എല്ലാം കൊണ്ട് ഉഷാറാണ്. ലോണ് കിട്ടൂല കേട്ടോ,
റെഡി പൈസക്ക് വണ്ടി ഇറക്കാം. അത് നമ്മൾ ആദ്യം പറയാനുള്ളത്.
ലോണ് കിട്ടൂല. അതാണ്.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ
ഇരുപത്തിയാറ് വരെ പേപ്പർ ഉണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മോഡൽ
ആറ് മോള് നിലവില് മൂന്നാമത്തെ ഓണർഷിപ്പ്,
നിലവിലുള്ളത്. പിന്നെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
മെയിൻ ഗ്ലാസ് റീപ്ലേസ് മാറി.
മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല. എടുക്കുന്നവർക്ക് തന്നെ
പത്ത് പന്ത് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഒരു ഫാമിലി ഉപയോഗിക്കുന്നുണ്ട്, പാർട്ടി ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നതാണ്. പന്ത്രണ്ട് വർഷമായിട്ടില്ലേ?
പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ആ ഗ്യാരണ്ടി എടുക്കും.
ആ ആ ഗ്യാരണ്ടി കൊടുക്കാൻ നമുക്ക് ഒരു ലക്ഷം ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കുവോ?
അതിൽ എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കുക.
ആ ആ എം പി എഫ് അല്ല, കാർപ്പറേറ്റർ ആണ്.
കാർബറേറ്റർ ആണ് എഞ്ചിൻ വരുന്നത്, എം പി എഫ് I അല്ല.
ഇരുപത്തി ആറ് പേപ്പറുണ്ട്.
എ സി മാത്രമേ ഉള്ളൂ, പവർ സ്റ്റാറിംഗ് ഇല്ല, ഇല്ലാത്തതുകൊണ്ട്.
ആ ഇല്ലാത്തോണ്ടല്ലേ? എന്തായാലും ഒരു പതിനഞ്ച് മൈലേജ് കിട്ടും.
ആ പതിമൂന്ന് പതിനാല് ആ റേഞ്ച് പതിനഞ്ചുള്ളിക്ക്
ആ പതിനഞ്ചിന്റെ ഉള്ളിലേക്ക് മൈലേജ് കിട്ടും അല്ലെ? ഒരു ലക്ഷം രൂപ കൊടുക്കാം, അതിൽ കുറച്ചും കൊടുക്കാം. റെഡി പൈസക്ക് വണ്ടി ഇറക്കാം അല്ലെ?
അതിൽ കുറച്ച് കൊടുക്കാം. ആ ലോണ് കിട്ടൂല,
ലോൺ കിട്ടൂല, അതാണ് പറഞ്ഞത്, മെയിൻ ആയിട്ട് പറഞ്ഞതാണല്ലേ?
ലോണ് കിട്ടൂല.
ആ അതാ. അടുത്ത വണ്ടിയല്ല അടിപൊളി ഇയോണല്ലേ?
നല്ല യോണ് രണ്ടായിരത്തി പതിനേഴ് മോഡല് ഇറ ഓപ്ഷനിൽ വരുന്ന വണ്ടി.
ഏ പതിമൂന്ന് ഇറയാണല്ലേ?
പതിനേഴ് മോഡൽ ഇറയാണ് വരുന്നത്.
പതിനേഴ് മോളിലെ ഇറയാണ് വരുന്നത്. ആ
രണ്ട് ഡോറ് പവർ വിൻഡോ വരുന്ന ടൈപ്പ്.
ടു ഡോർ വിൻഡോ വരും. പിന്നെ ടയർ സൈസിൽ ചെറിയ മാറ്റം വരൂലേ?
ടു ഡോർ വേണം. ആ
പതി പതിമൂന്ന് പതിനാല് വരൂലേ?
പതിനേഴ് മോഡലാണ് വരുന്നത്.
ആ ഓക്കെ. ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് എഴുപത്തി അയ്യായിരം.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ ആ മാക്സ് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
റീപ്ലേസ് ഉണ്ടോ? മാക്സിമം ലോൺ കയറും ചെയ്ത് കൊടുക്കുക.
ഫുൾ ലോൺ തന്നെ മാക്സിമം ചെയ്യാതെ
ഇതുമ്പോ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ചില
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടി. നല്ല വൃത്തിയുള്ള വണ്ടി.
ആ
ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുണ്ട്, ഇത് ഇൻഷുറൻസ് നമ്മൾ ചെയ്ത് കൊടുക്കാം.
എടുത്തു കൊടുക്കും ചെയ്യാ. ഈ മഴക്കാലത്ത് മഴയും വെയിലും കൊള്ളണ്ടല്ലേ?
വെയിലും കൊള്ളണ്ട,
ചെറിയ പൈസക്ക് വണ്ടികൾ കൊണ്ടാകാം, ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ?
അത് എ സി ഇട്ട് പോവാം. ആ
ആ എന്നാ എത്ര വണ്ടി നമ്മള് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്?
ഇത് നമ്മൾ രണ്ടേ നാൽപ്പതാണ് ചോദിക്കുന്നത്.
രണ്ടേ നാപ്പത്, പതിനേഴ് മോളില്.
രണ്ടായിരത്തി പതിനേഴ് മോഡല്.
അത് കുറച്ച് കൊടുക്കൂലേ?
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
Loan full loan.
Full loan ചെയ്ത് കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണ്.
നല്ല പ്രൊഫൈലാണെങ്കിൽ മാക്സിമം ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ആ ഒരു പത്തിരുപത് രൂപ മുടക്കുകയാണെങ്കിൽ അങ്ങനെ ഇറക്കാം.
അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ എന്തെങ്കിലും ഡൗൺ പേയ്മെന്റിൽ അങ്ങനെ ഇറക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഒരു പതിനഞ്ച് പതിനാറ് പതിനാറ് പതിനേഴ്.
മൈലേജും കിട്ടും, എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ
ആ അതാണ്. അടുത്ത വണ്ടി അടിപൊളി toyota ന്റെ എറ്റിയോസ് ലീവ് ആണത്.
എറ്റിയോസ് ലീവ
എറ്റിയോസ് ലീവ നല്ല അടിപൊളി മൈലേജുള്ള വണ്ടില്ലേ?
മൈലേജുള്ള വണ്ടി.
ആ എങ്ങനെ മോളിൽ വരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ജി ഡി എസ് പി വരുന്ന രണ്ട് എയർ ബാഗ് വരുന്ന വാഹനം.
ആ എയർ ബാഗ് വരുന്ന വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ജി ഡി നല്ല വൃത്തിയിലുണ്ട്.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാണോ?
അല്ല, റീ ചെയ്ത വണ്ടിയാണ്, നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടിയാണല്ലേ? ആ എന്നാ എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓട്ടം നമ്മൾ കൺഫേം അറിയില്ല,
ആ നമ്മള് മീറ്റർ കാണാൻ പറയുള്ളൂ അല്ലേ?
മീറ്റർ കണ്ടേ പറയുള്ളൂ.
ആ വീട്ടിൽ ഏകദേശം എത്ര ഉണ്ട് ഇപ്പോ?
ഒരു വൺ ലാക്ക് വൺ ലാക്കിന്റെ
വൺ ലാക്ക് ഓടിക്കണല്ലേ? സീറ്റുകൾ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
വെള്ള ഡാഷ്ബോർഡ് വരുന്നുണ്ട്, A C power steering four door window ഒക്കെ വരുന്നുണ്ട്.
ആ dual tone dual tone ഡാഷ്ബോർഡൊക്കെ.
ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് നിലവിൽ തേർഡ് ഓണർ ഫോർത്ത് ഓണർ ആയിട്ടുണ്ട്.
ഇപ്പൊ നിലവിലുണ്ട്.
ആ
റീപ്ലേസ് എന്നാൽ മാറിക്കണോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ഓ മേജർ ആയിട്ടൊന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം കൊണ്ടും ഉഷാർ വണ്ടില്ലേ?
ആ
ടയറ് കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
ആവറേജ് ടയറും കാര്യമൊക്കെ ഉണ്ട്.
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്
ഇത് നമ്മൾ നാലേകാൽ രൂപ ചോദിക്കണം. എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്തിട്ട് കൊടുക്കാം.
കുറച്ച് കൊടുക്കും, പുതിയ തേർഡ് പാർട്ടി ഇൻഷുറൻസ് കൊടുക്കും.
കുറച്ച് കൊടുക്കാം, പുതിയ ഇൻഷുർ കൊടുത്ത് കൊടുക്കാം. ആ ലോൺ മാക്സിമം നോക്കാം.
ലോൺ എത്ര കയറും നോക്കാം. നല്ല പ്രൊഫൈലാണ്, ഒരു പത്തിരുപതിനായിരം മുടക്കിലിറക്കാം.
ആ ഇരുപത് മുപ്പത് അടക്കാം.
ഫുള്ള കയറുമോ അല്ലേ?
ആ ആളനുസരിച്ച് പ്രൊഫൈൽ അനുസരിച്ച് ഉണ്ടാവും.
ഫുള്ള കയറോ? ആ അതാണ് പ്രൊഫൈൽ ഉഷാറായി ഫുൾ ലോൺ. അല്ലെ ഒരു പത്തിരുപതിനായിരം മുടക്കിൽ നല്ല അടിപൊളി ഡീസൽ നല്ല മൈലേജ് ലീവ് കൊടുക്കാം. എത്ര മൈലേജ് കിട്ടും?
എന്തായാലും പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടും ഇരുപത് എന്താ നമ്മൾ പറയണ്ടേ, അതിന് മേപ്പിട്ട് എന്തായാലും കിട്ടും. എല്ലാവർക്കും അറിയാലോ അല്ലേ?
പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടും നോർമലി കിട്ടുന്നത്.
കിട്ടുമല്ലോ അല്ലേ? ആ അതാ നല്ല അടിപൊളി ബെൻസുകളിലെ ബെൻസ് ഉണ്ട്, ഓടുണ്ട്, വീണ്ടും ബെൻസ് ഉണ്ട്.
അടിപൊളി ബെൻസ്. ആ
ഒക്കെ നമ്മള് പുറത്തുനിന്നുണ്ടാ.
ആ ഇത് റീ വണ്ടിയാണ്.
പോണ്ടിച്ചേരിയാണ്, പി വൈ ആണല്ലേ?
പോണ്ടിച്ചേരി പോയാടി.
ഫാൻസി നമ്പറിലല്ല ബ്ലാക്ക് എഡിഷൻ ബെൻസ് കൊടുക്കുക. അതും ഈ ക്ലാസ് തന്നെ Two fifty ആണല്ലേ അല്ലേ?
ഈ class E two fifty. ആ ഫുള്ള് ഫുള്ള്.
ഫുൾ ഓപ്ഷൻ വണ്ടി. ഞങ്ങൾ മോളിലിരുന്നാലേ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
ഏ പതിനൊന്ന് മോളിലുണ്ട്.
പതിനൊന്ന് മോഡല് സിംഗിൾ ആർ സി ഓണറാണ് വാഹനം വരുന്നത്.
ഏ എപ്പോഴും സിംഗിൾ ഓണർഷിപ്പ് ഉള്ളൂ.
ആ അടിപൊളി വണ്ടി.
നല്ല അടിപൊളി വണ്ടില്ലേ? ആ എന്നാ കമ്പനി സർവീസ് ഒക്കെ ഉണ്ടതിന്?
ആ സർവീസ് ഉണ്ട്, ചെറിയ കാര്യമൊക്കെ ഉണ്ട്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള കിടുക്കാച്ച വണ്ടില്ലേ?
ആ
ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സിംഗിൾ ആർ സി ഓണറാണ് വരുന്നത്. എല്ലാ ഫംഗ്ഷനും വർക്കിംഗ് ആണ്, നല്ല വർക്കിംഗ്.
ആ എല്ലാം വർക്കിംഗ് ആണ്.
രണ്ടായിരത്തി പതിനൊന്നാണ് മോഡൽ വരുന്നത്.
ആ പതിനൊന്ന് മോളിലല്ലേ? എത്ര ഓടികളാലേ?
ഇത് ഒന്ന് അറുപത്തഞ്ചോ?
ഒന്ന് അറുപത്തിനാല് ഓടിയുണ്ട്. അപ്പൊ ഹിസ്റ്ററി ഉണ്ടായതുകൊണ്ട് പിന്നെ പേടിക്കാൻ ചെല്ലല്ലേ?
ഇല്ല ഇല്ല,
കറക്റ്റ് നമുക്ക് നോക്കി അറിയാൻ കഴിയും.
എൻ ഒ സി എടുത്തിട്ടില്ല.
ആ
ആർക്കോ വേണ്ടി വെച്ചാൽ എൻ ഒ സി ഡയറക്റ്റ് നമുക്ക് എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്ക. ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ? അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്.
നല്ല വൃത്തിലുണ്ടല്ലേ?
ആ
പതിനൊന്ന് മോളിലാകുമ്പോ എന്തായാലും ഇരുപത്തി ഏഴൊക്കെ പേപ്പർ വരുള്ളൂ അല്ലേ?
ആ
എന്നാ എത്ര നമ്മള് ബെൻസിന് ചോദിക്കണ്ടേ?
ഇരുപത്തി ആറില് ഇത് നമ്മൾ എൻ ഒ സിയിൽ നമുക്ക് എട്ടേകാൽ രൂപ കൊടുക്കാം.
എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് എൻ ഒ സിയിൽ Benz E E class two twenty കൊടുക്കാം അല്ലേ?
ആ ടു ഫിഫ്റ്റി. ആ ആ എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്തിട്ട് കൊടുക്കാം കൊടുക്കാം.
ടു ഫിഫ്റ്റി കൊടുക്കാം, കുറച്ചും കൊടുക്കാം. ലോൺ ഇപ്പൊ എങ്ങനെ?
ലോണ് കിട്ടൂല, എൻ ഒ സി ആയിട്ട് നമ്പർ ആയിട്ടേ കിട്ടുള്ളൂ.
നമ്പറായിട്ട് ലോൺ ചെയ്ത് കൊടുക്കുള്ളൂ.
Single single R C owner ആയതുകൊണ്ട് നമ്മൾ എൻ ഒ സി എടുത്തിട്ടില്ല.
ആ കൊടുക്കാലല്ലേ?
ഡയറക്റ്റ് എൻ ഒ സി എടുത്തിട്ട് എടുത്തിട്ട് ചെയ്യാം. ആ
ഇതിപ്പോ ഇനി നമ്പറാക്ക നമ്പറാക്കിയിട്ട് കൊടുക്കും, കൊടുക്കാലല്ലേ?
എൻ ഒ സി എടുത്തിട്ട് കൊടുക്കാം. ആ ആളാ ഏത് ആർട്ടിയൊക്കെ കൊടുക്കാം കൊടുക്കാം
അങ്ങനെ കൊടുക്കാലല്ലേ? ഓല് വന്നാൽ മാത്രം മതി, നമ്മൾ അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം ചെയ്തെടുക്കാം.
ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടുമ്പോ? പത്തിട്ടോ
എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൈലേജ് പതിനെട്ട് രൂപ ആയിട്ട് കിട്ടും. ഡീസൽ പതിനെട്ട് എന്തായാലും കിട്ടും കിട്ടും കിട്ടും.
അത്ര കിട്ടുണ്ടോ? ഡീസൽ ഓട്ടോമാറ്റിക് കിട്ടും? ആ പത്തൊന്നല്ലേ?
പത്തൊന്നല്ല, അതിലേറെ കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഓഡി ക്യൂ ത്രീ അല്ലത്?
ഓഡി ക്യൂ ത്രീ
നല്ല കിടിലം വണ്ടി, ഒരു ഓറഞ്ച് കളർ അല്ലേ?
കിട്ടില്ല വാഹനം.
ആ
അതും വരുന്നത് original Kerala, original Kerala വരുന്ന വാഹനം, നമ്പറായ വണ്ടിയല്ല.
original Kerala നമ്പറായ വണ്ടി ഒന്നല്ല. ആ ഓഡി ക്യൂ ത്രീ. അപ്പൊ എങ്ങനെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
ഇത് ഒരു ലക്ഷത്തി ഏഴായിരം ആയിട്ടുണ്ട്.
ഓടിക്കുണ്ട്?
ആ
കറക്റ്റ് വാപ്പർ ഹിസ്റ്ററിലെ വണ്ടി കയറാം.
ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടില്ല, ചെക്ക് ചെയ്യണം,
ചെക്ക് ചെയ്യാലല്ലേ? ആവശ്യക്കാർ വന്നാൽ ചെക്ക് ചെയ്താൽ കൊടുക്കാലല്ലേ?
കൊടുക്കാം.
ഫുള്ള് സൺറൂഫ് ആണല്ലേ?
ആ പനോരമിക് സൺറൂഫ് ഉള്ളതാണ്.
ആ തല ഈ തല വരെ സൺറൂഫ് ഉള്ള വണ്ടി
നല്ല മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. ലെതർ സീറ്റും കാര്യമൊക്കെയാണ്.
ഒക്കെ ചെയ്ത വണ്ടില്ലേ?
ആ ഒക്കെ കമ്പനി.
ആ കമ്പനി ലെതറാണ്. പിന്നെ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഏകദേശം ഓട്ടോമാറ്റിക് വരുമല്ലേ?
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഫോർത്ത് ഓണർഷിപ്പ് ആയിക്കണം.
നിലവിലുള്ള അല്ലേ? എന്നാ എത്രയാണ് വണ്ടിക്ക് നമ്മള് ചോദിക്കണതല്ലേ?
ഇത് നമ്മൾ ഒമ്പതേകാല് രൂപയും ചോദിക്കണേ, എന്തെങ്കിലും മാക്സിമം കമ്മിയാക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് Audi Q three original Kerala വണ്ടി കൊടുക്കാം.
ഒറിജിനൽ കേരള ഫാൻസി നമ്പർ വരുന്നത്.
ഫാൻസി നമ്പറിലെ വണ്ടി കൊടുക്കാം അല്ലേ?
ആ
നല്ല ഗ്യാരണ്ടിയിലും ക്വാളിറ്റിയിലും കൊടുക്കാം. അതാ ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞില്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട്. ആ
ലോൺ കയറുമ്പോ
ലോൺ ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും.
ആ മാക്സിമം കയറി ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറാ പ്രൊഫൈല് കാര്യങ്ങൾ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ?
ഓക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് എത്ര വെച്ചാൽ ചെയ്ത് കൊടുക്കാം.
ആളുകൾ വന്നാൽ മാത്രം മതി.
അതെ,
ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഒരു പതിനാറ് പതിനെട്ട് ചെക്ക് ചെയ്തിട്ടില്ല, എന്തായാലും നോർമൽ ആ റേഞ്ച് കിട്ടും.
മൈലേജ് കിട്ടും. ആ അതെ, ഓടിക്കുന്നവർക്ക് എന്തായാലും അറിയും അല്ലേ?
അതെ,
അതറിഞ്ഞു. എന്നാ അടുത്ത് വീണ്ടും ബെൻസാണല്ലോ.
ബെൻസ് ഒറിജിനൽ കേരള, ഒറിജിനൽ കേരള വണ്ടി.
ഏ ഒറിജിനൽ കേരള വണ്ടിയാണ്. ആ ഇതേത് മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി, ന്യൂ ഷേപ്പിൽ വരുന്ന വാഹനം.
പതിനാല് മോഡലുണ്ട്. ആ ഇതെല്ലാം അത്യാവശ്യം മൈലേജ് ഉള്ളല്ലേ?
ആ അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി.
ഓക്കെ. ഇന്ന് എത്ര ഓടിയിരുന്നാലേ?
ഇത് അറുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
എത്ര ഓടിയിട്ടുള്ളൂ?
ആ
ഓണർഷിപ്പ് സിംഗിളേക്കാരോ
അല്ല, ഓണർഷിപ്പ് മൂന്നായിട്ടുണ്ട്.
രണ്ടോ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റി ഉള്ള വാഹനം,
റീപ്ലേസ് ഒന്നുമില്ല. നല്ല ഗ്യാരണ്ടി ക്വാളിറ്റി ഉള്ള ഓ ഡീസൽ ഓട്ടോമാറ്റിക് ഉണ്ടല്ലേ?
ക്വാളിറ്റി ഉള്ള വാഹനം, Diesel automatic.
ഇതിന്റെ നോബൊന്നും കാണുന്നില്ല അല്ലേ? അതിന്റെ ഉള്ളിലേക്കാരല്ലേ?
ആ
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
നല്ല വൃത്തിയുള്ള വാഹനം.
റീപ്ലേസ് ഉണ്ടോ? ചലോ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമ്മൾ ചോദിക്കണത് പതിനേഴ് മുക്കാല് ചോദിക്കുന്നുണ്ട്.
പതിനേഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോ പതിനേഴ് മുക്കാല പതിനേഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
പതിനേഴ് മുക്കാല് എഴുപത്തഞ്ച്. എന്തെങ്കിലും കമ്മിയാക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറും?
ലോഡ് ചെക്ക് ചെയ്യണം,
ചെക്ക് ചെയ്തിട്ട് മാക്സിമം നല്ല പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചിലപ്പോ ഒരു ലക്ഷം മുടക്കിലൊക്കെ ഇറക്കാം. പ്രൊഫൈലായിട്ട് മാക്സിമം പറഞ്ഞിട്ടില്ലേ, അതിനനുസരിച്ച് മാക്സിമം ചെയ്യും.
പ്രൊഫൈല് നോക്കണം.
നമ്മൾ എത്ര കുറച്ച് പറഞ്ഞാലും പ്രൊഫൈൽ വെച്ചാലും മാക്സിമം ലോൺ കയറുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
എത്ര മൈലേജ് ഉണ്ട് ഓട്ടോമാറ്റിക്കിന്?
എന്തായാലും കുഴപ്പമില്ലാത്തൊരു മൈലേജ് കിട്ടും.
ഉണ്ട്, മൈലേജ് ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
മൈലേജ് ഉണ്ട്. ആ
ഓക്കെ. അടുത്ത നല്ല അടിപൊളി toyota യുടെ ഇത്യോസിലെ ഇത്യോ അല്ല അൾട്ടീസ് കിടിലം വണ്ടിയില്ലേ?
അൾട്ടിസ് അൾട്ടിസ് കിട്ടില്ല വാഹനം.
നല്ല പണ്ടത്തെ ലക്ഷറി ഇപ്പത്തെ ലക്ഷറി ആണല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് പതിനാല് രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്.
ഞങ്ങനെ മോളിലിരുന്നാല് ആ പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ ഉണ്ട്.
ആ ഓപ്ഷൻ ജി ആണ് വരുന്നത്.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, ജി ഓപ്ഷന്. ഒറിജിനൽ കേരള വണ്ടിയാ,
കേരള അല്ല, റീ ചെയ്ത വാഹനം, സെക്കൻഡ് ഓണർഷിപ്പ് ആയത്.
നമ്പർ ആയ വണ്ടിയില്ലേ? ആ സെക്കൻഡ് ഓണർഷിപ്പിലാണല്ലേ?
നിലവിൽ കേരള ആയിട്ടുണ്ട്.
ആയിക്കോണല്ലേ? ഓക്കെ,
നല്ല ക്വാളിറ്റിയുള്ള വാഹനം, നല്ല ലെതറും സീറ്റ് കവറും കാര്യമൊക്കെ ചെയ്ത വാഹനം, അടിപൊളിയാക്കിയുണ്ട്.
ചെയ്ത അടിപൊളിയൊക്കെ വണ്ടി. എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്ത് കേട്ടോ മാറിക്കണോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. നല്ല leather seat cover, dash board dashboard door pad full ചെയ്തത് അടിപൊളിയാക്കിയുണ്ട്.
ഫുള്ള് അടിപൊളിയാക്കി വണ്ടിയില്ലേ? എടുക്കുന്നവർക്ക് ഒരു പണി ചില
ഒരു ഒന്നൊന്നര റുപ്യ ചെലവാക്കിയ വണ്ടിയാണ്,
ഒന്നര ലക്ഷം മുടക്കി വരുമ്പോ ഏ ഫുള്ള് പച്ചാക്കിയോണല്ലേ? അയ്യോ,
ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
എത്ര ഓടിയെന്ന് പറഞ്ഞ
ഇത് ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടില്ല, നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ലല്ലേ? വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കാം. ടയറ് കാര്യങ്ങളൊക്കെ ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
ആ ജെന്യു ജെന്യുവിൻ വണ്ടി, ഒറിജിനാലിറ്റിയുള്ള വണ്ടി,
ആ ഓക്കെ. മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ നാല് ലക്ഷത്തി എൺപതിനായിരം ആണ് ചോദിക്കണത്.
നാല് ലക്ഷത്തി എൺപതിനായിരം.
ആ അതിലും കുറച്ച് മാക്സിമം കമ്മിയാക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
അതിൽ കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ലോൺ ചെക്ക് ചെയ്യണം അത്ര കയറുന്നുള്ളത്.
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്തും കൊടുക്കാം.
ആ രണ്ട് വർഷം മൂന്ന് വർഷം കയറുള്ളൂ.
കയറില്ലേ?
പതിമൂന്ന് പതിനാല് ആ ചെയ്ത് കൊടുക്കാം.
മൂന്ന് വർഷത്തിന് എന്തായാലും ലോൺ ചെയ്ത് കൊടുക്കാൻ അല്ലേ? എന്തായാലും ഒരു പത്തൊമ്പത് ഒരു ലക്ഷം മുടക്കിലും വണ്ടി ഇറക്കാൻ പറ്റും.
ഓ അതൊക്കെ പറ്റും, ചെയ്ത് കൊടുക്കാം.
ആളുകളൊന്നും ചെയ്ത് കൊടുക്കാമല്ലേ? ഡീസലാ മാത്രം മൈലേജ് കിട്ടുന്നത്?
എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് കിട്ടും, പതിനെട്ട് രൂപ ആയിട്ട് കിട്ടും
ആ പതിനെട്ട് രൂപ മൈലേജ് എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറയും ചെയ്യാം.
എന്തായാലും. ഓ അത് ഗ്യാരണ്ടി.
അതും ഗ്യാരണ്ടി വണ്ടി കൊടുക്കാം. മേജർ കാര്യങ്ങളും ഗ്യാരണ്ടി അല്ലേ?
ആ.
അല്ലേ ഫ്രണ്ട്സ്? അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.